ഒരു അംഗീകാരം എന്നുള്ള നിലയിൽ ഇദ്ദേഹം ഈ പൊന്നാട അണിയിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിൻ്റേത് മാത്രമേ ഇത് കിട്ടിയുള്ളൂ.
സന്തോഷമില്ലേ?
വളരെയധികം.
എല്ലാവിധ ആശംസകളും, എല്ലാവിധ ആശംസകളും.
Thank you sir.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വാർത്ത, നമ്മുടെ ഇന്നത്തെ കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ നാടായിട്ടുള്ള നമ്മുടെ സ്വന്തം ദർശനാവട്ടം ദേശത്തിന് തന്നെ, നമ്മുടെ നാടിന് വളരെയേറെ അഭിമാനമായി മാറി. അഭിമാനമായി മാറി എന്ന് പറയുമ്പോഴത്തേക്ക് വലിയൊരു വിജയത്തിലൂടെ വലിയൊരു നേട്ടം കൈവരിച്ചുകൊണ്ട് നമ്മുടെ നാടിന് തന്നെ വളരെ അഭിമാനമായി മാറിയ കാർത്തിക് എന്ന പ്രിയപ്പെട്ട സഹോദരനെയും അദ്ദേഹത്തിന് ലഭിച്ച ഈ ഒരു അംഗീകാരത്തിനെയും ഈ ഒരു വലിയൊരു വിജയത്തിനെയുമാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നിങ്ങളോട് പറയുവാനുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാടിന് അഭിമാനകരമായ നേട്ടം കൈവരിച്ചു തന്ന ഈ ഒരു സഹോദരന്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങളുടെ ഒരു ആശംസകൾ, ഒരു വിഷസ് തീർച്ചയായിട്ടും കമന്റ്സ് ആയിട്ട് തന്നെ രേഖപ്പെടുത്തുക. അതാണ് ഇതിലും വലിയ വിജയങ്ങളിലേക്ക് പോകുവാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ ഉൾപ്പെടുന്ന കറക്റ്റ് സ്പോട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ വെള്ളംകൊള്ളി ജംഗ്ഷനിൽ നിന്നും തൊട്ട് ചേർന്നായിട്ടുള്ള സുരഭി എന്ന വീട്ടിലാണ് കാർത്തിക് എന്ന് പറയുന്ന നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറിയ പ്രിയ സഹോദരൻ ഉള്ളത്. Federation of mixed martial arts അതിന്റെ നാഷണൽ ചാമ്പ്യൻഷിപ്പ് 2024 പങ്കെടുത്തിട്ടാണ് ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിക്കൊണ്ട് നമ്മുടെ നാടിന് അഭിമാനമായി മാറിയിരിക്കുന്നത്. ആ ഒരു വിജയം ലഭിച്ചപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പ്രിയപ്പെട്ട സഹോദരനെ കാർത്തിക്കിനെ അഭിനന്ദിക്കുവാനും അതേപോലെ തന്നെ അനുമോദിക്കുവാനും ആദ്യം ഓടിയെത്തിയത് മറ്റാരുമല്ല, നഗരൂർ ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള നമ്മുടെ ജനകീയനായിട്ടുള്ള മെമ്പറായ ശ്രീ അബി ശ്രീരാജാണ് ആദ്യമായിട്ട് വീട്ടിലെത്തി കാർത്തികിന് പൊന്നാട അണിയിച്ച് തന്നെയാണ് ആദരവ് നൽകിയിരിക്കുന്നത്. ആർക്ക് ആ ഒരു വിജയം ലഭിച്ചാലും, ആ ഒരു വിജയം അംഗീകാരം ലഭിച്ചാലും അവിടെ ആദ്യം ഓടിയെത്തി അവരുടെ ആ ഒരു വിജയത്തിൽ പങ്കുചേരുകയും അവരെ ആശംസിക്കുകയും ചെയ്യുക എന്നത് തീർച്ചയായിട്ടും ഒരു നല്ലൊരു ജനപ്രതിനിധിയുടെ ലക്ഷണം തന്നെയാണ്.
നമ്മുടെ വാർഡിൻ്റെ, നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു മിടുക്കനാണ് കാർത്തിക്. കാർത്തിക്കിനിപ്പോൾ നമ്മുടെ കഴിഞ്ഞ MMA national ചാമ്പ്യൻഷിപ്പിൽ നാഷണൽ ചാമ്പ്യൻ ഗോൾഡ് മെഡലിസ്റ്റാണ് നമ്മുടെ കാർത്തിക്. കാർത്തിക് നമ്മുടെ വെള്ളംകൊള്ളിയിൽ മുമ്പൊരു കടയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന നമ്മളെ ഭാസ്കര പിള്ള എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ ചെറുമകനാണ്. അപ്പോൾ അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടിയതിൽ ഒരുപാട് അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല, ഇപ്പോഴ വളരെ വൈകിയാണ് ഇത് അറിഞ്ഞത്. ഏതിനും നമ്മുടെ വാർഡിലുള്ള ഒരു കുട്ടിക്ക്, കാർത്തിക്കിന്, ആ ചുണക്കുട്ടന് അത് കിട്ടിയെന്ന് അറിയുന്നതിൽ ഏറ്റവും വളരെ സന്തോഷം. ഞാൻ അദ്ദേഹത്തെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്.
Thank you sir.
Federation of mixed martial ആർട്സിന്റെ national championship 2024 gold medal വിന്നറായിട്ടുള്ള കാർത്തികിന്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
അദ്ദേഹത്തിൻ്റെ എന്നിട്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞ് ഉടനെ തന്നെ അദ്ദേഹം ഓടിയെത്തി. ഇങ്ങനെ ഒരു വ്യക്തി ഒരു എന്തുവാ ഒരു നിലയിലെത്തിയെന്നറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ സമ്മാനം നേടിയെന്നറിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം ഉടനെ തന്നെ അതിനെ പ്രോത്സാഹനം അല്ലെങ്കിൽ അതിനെ അഭിനന്ദിച്ചുകൊണ്ട് എത്തി എന്നുള്ളത് വളരെ സന്തോഷമാണ്. ഇത് ബാംഗ്ലൂർ വെച്ചായിരുന്നു എൻ്റെ നാഷണൽസ് നടന്നത്. സ്റ്റേറ്റിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുപോയ ഒരു 14 15 പേരുണ്ടായിരുന്നു. അതിൽ നിന്ന് പേർക്ക് ഗോൾഡ് മെഡൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ വ്യക്തി ഞാനാണ്. ഇത് ഞാനിപ്പോൾ ഇറങ്ങിയിരുന്നത് 79 കാറ്റഗറിയിലായിരുന്നു. അപ്പോൾ ആ കാറ്റഗറിയിൽ നാഷണൽസിലുള്ള, അതായത് ഓൾമോസ്റ്റ് 21 സ്റ്റേറ്റിലുള്ള ഓപ്പോണൻസിൻ്റെ കൂടെ ഫൈറ്റ് ചെയ്താണ് അതിൽ ഗോൾഡ് മെഡൽ കിട്ടിയത്. ഇതിൽ ഏറ്റവും സപ്പോർട്ട് ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനുമാണ്. അമ്മയാണ് എന്നെ ഏറ്റവും സപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം എൻ്റെ കോച്ചാണ് ഏറ്റവും ബെറ്ററായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ വളരെയധികം, അതായത് ഓരോ ഇഞ്ചുറി വന്ന് കിടന്നപ്പോഴും അദ്ദേഹം എന്തുവാ അടുത്ത കുഴപ്പമില്ല, നമുക്ക് വീണ്ടും പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ മുമ്പോട്ട് കൊണ്ടുവരികയായിരുന്നു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ എൻ്റെ ഇൻ്റർനാഷണൽ ഉണ്ടായിരുന്നു, അതിന് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല, വേറൊരു ഇഞ്ചുറി ആയിട്ട്. ഇപ്പോൾ പിന്നെ ഞാൻ വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത വർഷത്തേക്ക് ഞാൻ എന്തായാലും ഇൻ്റർനാഷണൽ ഇറങ്ങും. ഒരു അംഗീകാരം എന്നുള്ള നിലയിൽ ഇദ്ദേഹം ഈ പൊന്നാട അണിയിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിൻ്റേത് മാത്രമേ ഇത് കിട്ടിയുള്ളൂ.
സന്തോഷമില്ലേ?
വളരെയധികം.
പിന്നെ എല്ലാവിധ ആശംസകളും, എല്ലാവിധ ആശംസകളും.
Thank you sir.
ഇനിയും ഇപ്പോൾ നാഷണൽ അല്ല ഇന്റർനാഷണൽ അല്ല എവിടെ പോയാലും അതിന് ഒരു അംഗീകാരം കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
Thank you sir. Thank you.
എല്ലാവിധ ആശംസകളും എല്ലാവിധ പ്രാർത്ഥനയും കൂടെ.
Thank you. Thank you.
ഇത് മാത്രമല്ല, മറ്റനേകം അംഗീകാരങ്ങളും കാർത്തിക് നേടിയിട്ടുണ്ട്. കേരള കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പില് ബ്രോൺസ് മെഡൽ നേടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിസ്ട്രിക്ട് കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പില് സിൽവർ മെഡൽ, അങ്ങനെ നിരവധിയായിട്ടുള്ള അംഗീകാരങ്ങളാണ് നമ്മുടെ കാർത്തിക് ഇതുവരെ നേടിയിരിക്കുന്നത്. ഇനിയും വളരെ വളരെ വലിയ ഉയരങ്ങൾ താണ്ടണം എന്ന് തന്നെയാണ് കാർത്തികിന്റെ ആഗ്രഹം. വളരെ വിശദമായിട്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും നിറഞ്ഞ സപ്പോർട്ട് ഉണ്ടാവണം. പുതിയ വാർത്തകളും പുതിയ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.